ആദരവായ റസൂലിൻ സഖിയായി ബീവി ഖദീജയണഞ്ഞല്ലോ. അന്ന് മുതൽ തിരുനബി തൻ ജീവിത വഴിയും മാറി മറഞ്ഞല്ലോ. ആദരവായ റസൂലിൻ സഖിയായി ബീവി ഖദീജയണഞ്ഞല്ലോ. അന്ന് മുതൽ തിരുനബി തൻ ജീവിത വഴിയും മാറി മറിഞ്ഞല്ലോ. താങ്ങും തണലായി മുത്ത് റസൂലിന് ഉമ്മത്തിനും മാതൃകയാ. താങ്ങും തണലായി മുത്ത് റസൂലിൻ ഉമ്മത്തിനും മാതൃകയായി മക്കയിൽ ഉദയം ചെയ്തൊരു വനിത നേതാവായി ഖദീജാബി, നേതാവായി ഖദീജാബി. ആദരവായ റസൂലിൻ സഖിയായി ബീവി ഖദീജ അണഞ്ഞല്ലോ. അന്ന് മുതൽ തിരുനബി തൻ ജീവിത വഴിയും മാറി മറിഞ്ഞല്ലോ. മുത്തുനബിയുടെ ഓമനപുത്രി ഫാത്തിമ തൻ പ്രിയമാതാവ്. മുത്തുനബിയുടെ ഓമനപുത്രി ഫാത്തിമ തൻ പ്രിയമാതാവ്. ഇറയിലെ ഇഖ്റയിൽ തിരുനബിയോർക്ക് സാന്ത്വനമേകിയ ജേതാവ്, സാന്ത്വനമേകിയ ജേതാവ്. ആദരവായ റസൂലിൻ സഖിയായി ബീവി ഖദീജയണഞ്ഞല്ലോ. അന്ന് മുതൽ തിരുനബി തൻ ജീവിത വഴിയും മാറി മറിഞ്ഞല്ലോ. ആദരവായ റസൂലിൻ സഖിയായി ബീവി ഖദീജയണഞ്ഞല്ലോ. അന്ന് മുതൽ തിരുനബി തൻ ജീവിത വഴിയും മാറി മറിഞ്ഞല്ലോ.